കാസർഗോഡ് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ആൻമേരിയുടെ അച്ഛനും കൂടി ഫുഡ് പോയ്സൺ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. രണ്ടുപേർക്കും വളരെയധികം വലിയ രീതിയിലുള്ള ക്രിട്ടിക്കലായിരുന്നു. ഏറ്റവും കൂടുതൽ ആൻമേരിക്കായിരുന്നു ക്രിട്ടിക്കലായി നിന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഡോക്ടേഴ്സ് ഇവർ രണ്ടുപേരെയും നിരീക്ഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിറ്റേ ദിവസമായപ്പോൾ സഹോദരനായ ആൽബിനും അതുപോലെ തന്നെ അമ്മക്കും ഫുഡ് പോയ്സൺ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. പിന്നീട് ഇവർക്ക് മറിച്ച് കാര്യങ്ങളൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഭേദമായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് പിറ്റേ ദിവസം ഇവർ രണ്ടുപേരും ഡിസ്ചാർജ് ആയി വീട്ടിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ആൻമേരിയ പിറ്റേ ദിവസമായപ്പോൾ തന്നെ ഇവർക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ക്രിട്ടിക്കൽ ആയതുകൊണ്ട് തന്നെ ഇവൾ മരണപ്പെടുന്നത്. ഫുഡ് പോയ്സൺ കൊണ്ട് മരണപ്പെട്ടു എന്നതുകൊണ്ട് തന്നെ പിന്നീട് ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും പിന്നീട് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പിന്നീട് പോലീസുകാർക്ക് അവിടെയുള്ള ഹോസ്പിറ്റലിലെ അധികൃതർ കൈമാറുകയും ചെയ്യുകയാണ്. പിന്നീട് അവിടെയുള്ള അധികൃതർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതായത് ഇവൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇവർക്ക് ഫുഡ് പോയ്സണും കാര്യങ്ങളും വന്നുകൊണ്ടല്ല, ഇവളുടെ ശരീരത്തിന്റെ ഉള്ളിലോട്ടാണെങ്കിൽ എലിവശം ചെന്നിട്ടുണ്ട് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് പോലീസുകാർ ഇവർ കഴിച്ച ഭക്ഷണം കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി തന്നെ ഇവരുടെ വീട്ടിലോട്ട് പോവുകയും പിന്നീട് അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ കഴിച്ച ഭക്ഷണത്തിനകത്താണെങ്കിൽ എലിവിഷം അടങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ അച്ഛൻക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ക്രിട്ടിക്കലായിട്ട് പിന്നീട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല അച്ഛനാണ് ICയിലാണുള്ളത്. ഇദ്ദേഹത്തിന്റെ വൃക്കയും അതുപോലെ തന്നെ കരളും അടിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഈ കേസ് ഒരു കൊലപാതക ശ്രമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിൽ തന്നെ പെട്ടുകൊണ്ട് തന്നെ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉണ്ടായിരുന്നത് അതായത് ആൻമേരിയുടെ അമ്മയും അതുപോലെ തന്നെ ആൻമേരിയുടെ സഹോദരനായ ആൽബിനുമായിരുന്നു പോലീസുകാർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത്. അതായത് ഇവർ രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള ബാധിക്കും കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആൽബിന്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ പിന്നീട് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് ഇവൻ ചാറ്റ് ചെയ്ത ഹിസ്റ്ററി, അതുപോലെ തന്നെ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ സെർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസം ആൻമേരിയുടെ അടക്കം കാര്യങ്ങൾ പിന്നീട് നടന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അടക്കം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പോലീസുകാരാണെങ്കിൽ ഈ ആൽബിന്റെ പക്കൽ പോവുകയും പിന്നീട് ആൽബിനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴാണ് ഈ ആൽബിന്റെ അമ്മ ചോദിക്കുന്നത്, എന്തിനാണ് എന്റെ മകനെ പിടിച്ചു കൊണ്ടുപോകുന്നത്? എന്റെ മകൾ ഇപ്പൊ മരിച്ചല്ലേ ഉള്ളൂ, പിന്നീട് എന്തിനാണ് എന്റെ ഈ മകനെ പിടിച്ചു കൊണ്ടുപോകുന്നത് എന്നായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പോലീസുകാർ ഈ അമ്മയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളെ മകളെ കൊലപാതകം ചെയ്തത് ഇവനാണ്, ഇവനാണ് നിങ്ങളെല്ലാവരും കൊലപ്പെടുത്താൻ വേണ്ടി നോക്കിയത് എന്നായിട്ടുള്ള കാര്യങ്ങൾ പോലീസുകാർ ഈ അമ്മയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അമ്മയുടെ ഹൃദയം അപ്പാട് തകർന്നു പോവുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ആൽബിനെ പിന്നീട് പോലീസുകാർ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ആൽബിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ +2 കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവിടെയുള്ളൊരു ബേക്കറിയിലായിരുന്നു പണിയും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവനൊരു ഡിപ്ലോമ കോഴ്സ് എടുക്കുകയും പിന്നീട് കൊല്ലത്തോട്ട് ഇവൻ പണിക്ക് വേണ്ടി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് കൊറോണയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പിന്നീട് നാട്ടിലോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇവന്റെ സോഷ്യൽ മീഡിയന്റെ അകത്ത് ഇവൻ പല ആൾക്കാരുമായിട്ട് ചാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളും പോലീസുകാരുടെ പക്കൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർക്കാണെങ്കിൽ ഇവന്റെ ശരീരത്ത് തൊടാതെ തന്നെ ഇവന്റെ പേരിൽ നിന്ന് സത്യം കാര്യങ്ങളും ഇവനെ കൊണ്ട് പറയിപ്പിക്കുകയും കാര്യങ്ങളും ചെയ്യണമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ മുളക് പൊടി, അതുപോലെ തന്നെ ഇവര് ചൂണ്ടക്കൊക്ക, അതുപോലെ തന്നെ നെയിൽ കട്ടർ, കൂർത്ത കമ്പി തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഇവന്റെ മുമ്പ് കൊണ്ടുപോയി വെക്കുകയാണ്. നിനക്ക് സത്യം പറയുകയാണ് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കുമെന്ന രീതിയിൽ തന്നെ ഇവനെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ഇവൻ ഉള്ള സത്യങ്ങൾ മുഴുവനായി തുറന്നു പറയുന്നത്. അതായത് ഇവൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരാളെ പരിചയപ്പെടുകയാണ്. ഒരു പെൺകുട്ടിയാണ്. അവൾ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. അവൾ ഇവരുടെ മതത്തിൽപ്പെട്ട ഒരാളായിരുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്ക് വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചാറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആൽബിൻ പറയുകയാണ്, നമുക്ക് എന്തായാലും ഒളിച്ചോടി പോകാം, വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും ചെയ്തു. അപ്പോൾ ഇവള് പറയുകയാണ്, എന്തായാലും എൻ്റെ പഠിപ്പ് കഴിയട്ടെ, പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും വീട്ടിൽ പോയിട്ട് നമ്മളെ രണ്ടുപേരുടെയും കാര്യം പറയാം, ഇവർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒളിച്ചോടാം എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ആൽബിൻ പറയുന്നത്, അതായത് ഇവർ രണ്ടുപേരും ഒളിച്ചോടുകയാണെങ്കിൽ ഇവർക്ക് ധാരാളം സ്വത്തുണ്ട് ആൽബിന്റെ കുടുംബത്തിന്, ഈ സ്വത്തും കാര്യങ്ങളൊന്നും ഇവനിക്ക് ലഭിക്കില്ല. മറ്റ് നല്ല രീതിയിൽ കല്യാണം കാര്യങ്ങളും നടക്കുകയാണെങ്കിൽ ഈ ആൺമേരിക്കാണ് പകുതി സ്വത്ത് കൊടുക്കുകയും വേണം. ഇതൊക്കെ കൊണ്ട് തന്നെ വീട്ടുകാരെ മുഴുവൻ ഞാൻ ഇല്ലാതാക്കാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ അവളുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവൻ ആദ്യമായിട്ട് ഒരു കറി ഉണ്ടാക്കിയതിൻ്റെ അത് കൊണ്ടുപോയി എലിവിഷം കുറച്ച് കലക്കി കൊടുക്കുന്നത്. എലിവിഷം കലക്കി കൊടുത്തത് കൊണ്ട് തന്നെ ഇവരെല്ലാവരും കഴിച്ചപ്പോൾ യാതൊരു രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഇവർക്ക് സംഭവിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവൻ പറയുകയാണ് ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനിയത്തിയെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം ഇവർ അവിടെ വീട്ടിൽ നിന്ന് ഐസ്ക്രീം ഉണ്ടാക്കിയാണ്. അതിൻ്റെ അകത്താണ് അമിതമായിട്ട് എലിവിഷം ചേർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം അമ്മക്ക് തൊണ്ടവേദനയായതുകൊണ്ട് ഇത്തിനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവൻ ആ ഐസ്ക്രീം കഴിക്കുകയും ചെയ്തിട്ടില്ല. ഇത് ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത് ആൻമേരിയും പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനുമാണ് ഏറ്റവും കൂടുതൽ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഐസ്ക്രീം ഇവർ രണ്ടുപേരും ഏറ്റവും കൂടുതൽ കഴിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ഇവർക്ക് രണ്ടുപേർക്ക് ഫുഡ് പോയ്സൺ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. മറിച്ച് എലിവശം ചെന്നുകൊണ്ടാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലം കാര്യങ്ങൾ കാണിക്കുന്നത് എന്ന് ആൽബിൻ അറിയാമായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായപ്പോൾ അമ്മക്കും ഇത്തരത്തിൽ തന്നെ സുഖമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അമ്മ ഹോസ്പിറ്റലിൽ പോകാൻ നിന്നപ്പോൾ ഇവർക്ക് സുഖമില്ല എന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ട് തന്നെ ആളുകൾക്ക് ഡൗട്ടും കാര്യങ്ങളും അടിക്കാതിരിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ പെൺകുട്ടിയെ പോലീസുകാർ കണ്ടുപിടിക്കും. പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. അതായത് സ്വന്തം അച്ഛനെയും അതുപോലെ തന്നെ അമ്മയും സഹോദരിയും കൊല്ലാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന്റെ കയ്യിൽ ഞാൻ കൊടുത്ത എൻ്റെ നമ്പറും അതുപോലെ തന്നെ അവൻ ഇൻസ്റ്റാഗ്രാം ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ മുഴുവനായിട്ട് ബ്ലോക്കും കാര്യങ്ങളുമാണ് ചെയ്തത്. പിന്നീട് അവനുമായിട്ട് യാതൊരു തരത്തിലുള്ള കോൺടാക്റ്റും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഇവൻ ചെയ്യുമെങ്കിൽ പിന്നീട് എന്നെ ഇവൻ കൊല്ലാൻ വേണ്ടി മടിക്കില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ആൽബിനെ പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. മുഴുവനായി തെളിവോട് കൂടി തന്നെ ആൽബിനെ പിന്നീട് ആ പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.